ഇവിടെ എന്തെങ്കിലും
ഇവിടെ എന്തോന്ന്?
അതല്ല,
പിന്നെ ഞാനാണോ
ഈ ദക്ഷിണ എന്തെങ്കിലും
ദക്ഷിണേന്ത്യ
സംഭാവന.
ആരാ കല്യാണത്തിന്?
അയ്യോ
അല്ല, പിന്നെ ഈ ഫീസ് കൊടുക്കട്ടെ,
അതല്ലേടാ പോങ്ങം കിഴങ്ങാ ഞാൻ പറഞ്ഞു.
ഞാൻ കൊടുക്കാം മേഡം. ഇത് ഫീസല്ല,
അപ്പൊ കടമായിട്ട് തന്നതാണോ?
അല്ലല്ലല്ല, ഇത് എന്റെ സന്തോഷത്തിന് വേണ്ടി ഇരിക്കട്ടെ.
ഇത് നിങ്ങളുടെ സന്തോഷം, അപ്പൊ എന്റെ സന്തോഷം.
അതെനിക്ക് തന്നാ മതി.
ആ ശരിയാ.
അല്ല, അപ്പൊ എന്റെ ഒരു സന്തോഷത്തിന്.
ഓ, സന്തോഷമുണ്ടല്ലേ? അപ്പൊ ഇത് അപ്പൊ ശരിയല്ല പറഞ്ഞോല.
ശരി, ഭാര്യയും കൊണ്ട് വരണേ.
ശരിയെന്നാ, ശരിയെന്നാ. Bye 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 bye.
അയ്യോ അയ്യോ,
സാബുട്ടാ, പൊന്നെ, നീ എന്നാടാ എന്നെ മോട്ടിവേഷൻ ചെയ്തത്?
എന്തേ
നീ എന്നാ എന്നെ മോട്ടിവേഷൻ ചെയ്തത്?
എടി, നീ മോട്ടിവേഷൻ ക്ലാസ്സിന് പോണോന്ന് പറഞ്ഞപ്പോഴേ നിനക്ക് വണ്ടിക്കൂലി തന്നെ ആരാണ്?
ആ എടോ, തന്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയിട്ട് ജോയിൻ ചെയ്തത്. എന്നിട്ട് അവിടുന്ന് ഞാൻ പ്രശസ്തിയായി കുറച്ചൊക്കെ കാശുണ്ടാക്കാൻ തുടങ്ങിയപ്പോ താൻ പിന്നെയും വന്നിരിക്കുന്നു. ആണുണ്ടോടോ തനിക്ക്?
നാണോ?
ആണം. ആ
എടി, നിങ്ങൾക്കറിയാം, സത്യം പറഞ്ഞാൽ ഇവക്ക് വരുന്ന കോളുകളൊക്കെ ഉണ്ടല്ലോ, നീ മിണ്ടരുത്.
നാട്ടുകാരെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കരുത്. മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്. ആ
നിങ്ങൾക്കറിയോ, ഇവൾക്ക് വരുന്ന കോളുകളെല്ലാം ഞാൻ ആൾക്കാരെ കൊണ്ട്, ഞാൻ എൻ്റെ കള്ളത്തൊട്ടെ കൊണ്ട് വിളിപ്പിക്കുന്നതാ. ശരിക്കും സത്യം ഇതാണ് നടക്കുന്ന സത്യം. വേറൊരു കാര്യം നിങ്ങൾക്കറിയാവോ, കഴിഞ്ഞ 19 വർഷമായി അവൾ എന്നെ കെട്ടിക്കൊണ്ടു വന്നിട്ട്. സത്യം, ഞാൻ കെട്ടിക്കൊണ്ട് വന്നെന്നു ഞാൻ വിഷമം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അങ്ങനെ നെഞ്ചു പൊട്ടി പോകുന്നോണ്ട് പറയാണ്. എന്റെ പ്രചോദ കൂട്ടാ, ഞാൻ കള്ളം പറയുന്നതല്ല. എന്നെ കെട്ടിക്കൊണ്ടു വന്നിട്ട് ആദ്യ രാത്രിയില് ഞാൻ പാലും കൊണ്ടകത്തൊരു കയറി ചെന്നപ്പോട്ട് അവള് കാലുമേ കാലും കയറ്റിയിരിക്കുക. അത് പോട്ടെ, ഞാൻ മിണ്ടിയില്ല. ഇന്നേ അവർ അന്ന് ഒരു ദിവസമല്ലാതെ എന്റെ പ്രചോദ കൂട്ടാ നസീർക്ക, സത്യം, എന്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ കള്ളം പറയത്തില്ല. അതിനകത്ത് ഇത് പൂട്ടിയിട്ടേക്കുന്നുണ്ടോ, അന്ന് കയറിയതാ. എന്നിട്ട് അവള് പറയുന്നത് എനിക്ക് സ്പേസ് തരുന്നെന്ന്.
എടോ, തനിക്ക് ഞാൻ അടുക്കളയിൽ സ്പേസ് തന്നില്ലടോ. ഞാൻ അടുക്കളയിൽ തനിക്ക് സ്പേസ് തന്നില്ലടോ.
അടുക്കള
ആ അത് തന്നെ തനിക്കുള്ള സ്പേസ്. പിന്നെ ഹഗ് ചെയ്താ തനിക്ക് ഹഗ് ചെയ്യണോ അത്ര വലിയ കുഴപ്പം? ആ ഓ, ഞാനൊരാളെ ഹഗ് ചെയ്യാൻ പാടില്ല.
ആണുങ്ങൾ വരുമ്പല്ലേ ഹഗ്ഗി.
എന്റെ യൂട്യൂബേഴ്സിനെ ഞാൻ ഹഗ് ചെയ്യാൻ പാടില്ലെന്ന്, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഹഗ് ചെയ്ത് എന്താ കുഴപ്പം? ആ
ആണുങ്ങളെ നീ ഇങ്ങനെ ഇപ്പൊ വന്നിട്ടെടുക്കാൻ കെട്ടിപ്പിടിച്ചല്ലോടി നീ.
നിങ്ങൾ തോന്നിവാസം പറയരുത്. ഞാൻ അനിയ എന്ന് പറഞ്ഞിട്ടാ ഹഗ് ചെയ്തത്.
അവന്റെ പേരെന്തുവാ?
അനി.
അനി. അപ്പൊ അനിയാന്നല്ല, അനി. അവനാണെങ്കി പോവത്തില്ല, നിന്നു.
വേണ്ടാന്ന് പറഞ്ഞ ഞാൻ ചെരുപ്പൂരി എറിയും, ഞാൻ എറിയും, ഞാൻ എറിയും, എറിയും.
എറിയോ എറിയോ എടി എടി എടി, ആണത്തോണ്ടെങ്കി എറിയടി.
ആ ആ എറിയും. ആ ആ ആ
അമ്മാ, അയ്യോ അയ്യ. ഞാനേ കുളിച്ചിട്ട് വരുമായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ അപ്പൊ അനിയനെപ്പോ ഒന്ന്
അതെ,
ചേച്ചിയുടെ മൂന്നാമത്തെ തെറിക്ക് എത്തി ഇവിടെ.
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ശരിക്കും?
എല്ലാം.
എടാ മക്കളെ, എവളെന്നെ വിളിട്ട് കൊല്ലാ കൊല്ലാ എന്നെ എറിഞ്ഞോണ്ട് എന്നെ നടു തളർത്തി കളഞ്ഞ്.
നിങ്ങൾ എല്ലാരും ഉപദേശിക്കുന്നില്ല, നിങ്ങളല്ലേ പറഞ്ഞ ഹഗ് ചെയ്താ എല്ലാം ശരിയാവുമെന്ന്.
അയ്യ, ഹഗ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം. ഇതിനെ ഹഗ് ചെയ്യണേക്കാൾ നല്ലത് മുള്ളു മുറിക്കെ ചെന്ന് കെട്ടിപ്പിടിക്കാം. ആഹാ.
സാറ് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളല്ലേ പറഞ്ഞ ഭാര്യ ചുംബിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പോകുമെന്ന്?
എവളെയോ ചുംബിക്കാനോ?
തനിക്ക് എന്ത് യോഗ്യത ഉണ്ടോടോ എന്നെ ചുംബിക്കാൻ? ഇത്രയും സുന്ദരിയായ എന്നെ ചുംബിക്കാൻ അയാൾക്ക് എന്ത് യോഗ്യത ഉണ്ടോടോ? ഇയാൾ വന്നപ്പോ തന്നെ ചോദിച്ചതുണ്ടോ വേലക്കാരനാണോന്ന്? ആ യോഗ്യത ഉള്ളോ തനിക്ക്? ആ പിന്നെ ഞാൻ എന്തോ എന്റെ അമ്മ വിഷമാണെന്ന് പറഞ്ഞു ഇയാളെ. എന്റെ അമ്മ വിഷമാണത്രേ.
അല്ല, നിങ്ങളെ ഈ ചാനലിന്റെ പേരെന്താണ്?
ഇണക്കുരുവികൾ.
ആ പേരങ്ങ് മാറ്റണം, എന്നിട്ട് പോര് കോഴി എന്നിടണം. അതാണ് നടന്നോണ്ടിരിക്കുന്നത്.
ഇയാളെ എന്തോ വേണമെന്ന് പറ.
എവളുടെ അമ്മയും എവളുടെ അച്ഛനും വിഷമായിട്ടല്ലേ ഇതുപോലൊരു വിഷത്തെ എന്റെ തലയെ കെട്ടി വെച്ചത്?
ഞാൻ വിഷാണോടോ? വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ കടന്ന് തുള്ളുക.
ചത്ത് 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 ചത്ത്. തൊട്ടാ മിക്കവാറും ചരിഞ്ഞങ്ങ് വീഴും. തീർന്ന്. ചേട്ടാ, ചേട്ടാ ആശുപത്രി പോണ ചേട്ടാ, ചേട്ടാ. ഓഹോ,
നീ ഇവിടെ വന്നപ്പോ ഞങ്ങൾ ചോദിച്ചില്ലേ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്?
അതെ, ചോദിച്ചു.
അപ്പൊ നീ എന്താ പറഞ്ഞേ?
കണ്ണ് തിരുമോന്ന് പറഞ്ഞു.
കണ്ണ് തിരുമുകയല്ല ചെയ്യേണ്ടത്.
പിന്നെ?
രാവിലെ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ